റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. ഇതേതാ സ്ഥലം? ചുറ്റും മൂടൽ മഞ്ഞാൽ മൂടിയ പ്രദേശം. തണുപ്പരിച്ചിറങ്ങി. അമ്പിളി രണ്ട് കൈ കൊണ്ടും കൈകളെ ഉഴിഞ്ഞുകൊണ്ടിരുന്നു. നീ വാ. അർജു അമ്പിളിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടന്നു. അവൾ ആസ്വദിക്കുകയായിരുന്നു ആ കരുതലും ചൂടും. ഇതുവരെ ഇല്ലാത്ത വികാരങ്ങൾ മനസ്സിൽ തളിർത്തു. ഒരു നീരുറവ പോലെ പൊട്ടാൻ വെമ്പി നിന്നു. അമ്പിളിയെ അങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു അർജുവിന്. ഇതുവരെ കിട്ടാതെ പോയ കൊതിച്ച തൻ്റെ പ്രണയം ഇനി തനിക്ക് മാത്രമായി, തൻ്റെ മാത്രമായി. ഔട്ട് ഹൗസ് തുറന്നുകൊണ്ട് അർജു അകത്തേക്ക് കയറി. പുറകെ അമ്പിളി. ജാക്കറ്റ് ഊരി ലൈറ്റിട്ട് മുന്നിൽ തെളിഞ്ഞു കത്തുന്ന മെഴുകുതിരികളും കേക്കും കണ്ടതും അമ്പിളിയുടെ കണ്ണുകളിൽ കൗതുകം നിറഞ്ഞു. ഓടി അതിൻ്റെ അടുത്തേക്ക് ചെന്നു. അർജു കുറുമ്പോടെ നോക്കി നിന്നു. ഹാപ്പി ബർത്ത്ഡേ അന്നു വായിച്ചതും കണ്ണുകൾ താനേ നിറഞ്ഞു. കവിളുകൾ ചുവന്നു തുടുത്തു. ഉള്ളിൽ സങ്കടത്തിൻ്റെ തിരയാട്ടം. റൗഡിക്കൊരിക്കലും എന്നെ മാത്രമേ സ്നേഹിക്കാൻ കഴിയില്ല. അന്നുവാണെല്ലാം. അല്ലെങ്കിലും എന്നെ ആർക്കും വേണ്ടല്ലോ. അതിന് മാത്രം എന്ത് യോഗ്യതയാ എനിക്ക്? ഒന്നുമില്ല, ഒന്നും. അർജുനെ നോക്കി നിറഞ്ഞു വന്ന മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അമ്പിളി അർജുനെ നോക്കി പുഞ്ചിരിച്ചു. അർജു ആവോളം ആ പരിഭവം ആസ്വദിച്ചു. എന്താ അമ്പിളി മുഖം വല്ലാണ്ടിരിക്കുന്നേ? അർജു ഊറി വന്ന ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ദേഷ്യത്തോടെ അമ്പിളി മുഖം വെട്ടിച്ചു. മുറിക്കുന്നില്ലേ? കത്തി കയ്യിൽ കൊടുത്തുകൊണ്ട് അർജു ചോദിച്ചതും അമ്പിളി മുഖം ചുളുക്കി. ഞാനാണോ അന്നു ഈ കേക്ക് മുറിക്കാൻ? അല്ലല്ലോ. അവ പിന്നെ എന്തിനാ ഞാൻ മുറിക്കുന്നേ? വേണേ പാട്ടും പാടി റൗഡിനെ മുറിച്ചോ, എന്നെ നോക്കണ്ട, എനിക്ക് താല്പര്യമില്ല. അമ്പിളി ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, നീ തന്നെയാണ് അന്നു. അപ്പൊ നീയല്ലേ മുറിക്കണ്ടേ, വേറെ ആര് വരാൻ? അർജു ചോദിച്ചതും അമ്പിളി ഞെട്ടി അവനെ നോക്കി. റൗഡി കള്ളു കുടിച്ചോ? പിച്ചുമ്പേയും പറയുന്നു. അമ്പിളി മൈൻഡാക്കാതെ മുഖം വെട്ടിച്ചു. നീങ്ങ വന്നേ. അർജു അമ്പിളിയും വലിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. മൊത്തം ഇരുട്ട് മാത്രം. അവൻ ആ റൂമിനെ നടുക്കവളെ നിർത്തി. എന്നിട്ട് ലൈറ്റ് ഇട്ടു. ലൈറ്റ് വന്ന് അമ്പിളി കണ്ണു തുറന്നു. ചുറ്റിലും തൻ്റെ കുഞ്ഞുനാളിലെ ഫോട്ടോസ് ഒരു നിമിഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. ഏറ്റവും കുഞ്ഞിലേ മുതലുള്ള പിക്ക് കണ്ടതും സംശയത്തോടെ മുഖം ചുളിച്ചു. കണ്ണുകളൊരു ഫോട്ടോയിൽ ഉടക്കി നിന്നു. ഒരു കുഞ്ഞു ചെറുക്കനും അവൻ്റെ കൈപ്പിടിയിൽ അടങ്ങിയിരിക്കുന്ന പെൺകുട്ടിയും. അധികം ആലോചിക്കേണ്ടി വന്നില്ല. ആ പയ്യൻ അർജുവും അവൻ്റെ മടിയിൽ താനുമാണുള്ളതെന്ന് ഒരു നിമിഷം വിശ്വസിക്കാനാവാതെ കണ്ണുകൾ വിടർന്നു. ആ നോട്ടം ചെന്ന് അവസാനിച്ചത് തൻ്റെ കൗതുകം ഒപ്പിയെടുക്കുന്ന റൗഡിയിൽ. Yes, you are my Annu. നീയാണ് അമ്പിളി, എൻ്റെ അന്നു, എൻ്റെ മാത്രം അന്നു, ഈ റൗഡിയുടെ അമ്പിളി. അമ്പിളിയുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അർജു പറഞ്ഞതും ഉള്ളിലുള്ള അടങ്ങാനാവാത്ത സന്തോഷം അണപൊട്ടി ഒഴുകി. അർജു അമ്പിളിയെ തിരുതിരെ ചുംബിച്ചു. പ്രണയം മാത്രം. റൗഡി ഞാനാണോ? റൗഡി ജീവന് തുല്യം സ്നേഹിക്കുന്ന അന്നു?
കണ്ണുകളിൽ തിളക്കം വർദ്ധിച്ചു. അത് കാണുക അർജുവിൻ്റെ ഉള്ളം നിറഞ്ഞു. അർജു ചിരിച്ചുകൊണ്ട് തലയാട്ടിയതും കണ്ണിൽ നിന്നും കണ്ണീര് പൊടിഞ്ഞു. ഒട്ടും താമസിയാതെ അമ്പിളി അർജുവിനെ കെട്ടിപ്പിടിച്ച്. അത്രയേറെ ദൃഢതയോടെ, പ്രണയത്തോടെ, പ്രണയം മാത്രം അതിൻ്റെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് നിറഞ്ഞൊഴുകി. അത്ര നാൾ ഒളിപ്പിച്ചു വെച്ച പ്രണയം ആ പുണരലിലുണ്ടായിരുന്നു. അനു, അത്രയേറെ സ്നേഹത്തോടെ കരുതലോടെ അർജു വിളിച്ചതും അമ്പിളിയൊന്ന് മൂളി. മനസ്സിൽ ചോദ്യങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരുന്നു. അതിൻ്റെ പരിവർത്തനമെന്നോണം അമ്പിളി അർജുവിൽ നിന്ന് വിട്ടുമാറി. ഹൃദയം അപ്പോഴും എന്തിനോ വേണ്ടി ഉറക്കെ മിടിച്ചുകൊണ്ടിരുന്നു. അനു, എനിക്കറിയാം നിന്റെ ഉള്ളിലൊരു നൂറ് ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെന്ന്. പക്ഷേ ഉത്തരം ഇതുവരെ മുഴുവനായിട്ടില്ല. തെളിയാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. എല്ലാം ഒരു നാൾ പുറത്തു വരും. അന്ന് നീ എല്ലാം അറിയും. അർജു പറഞ്ഞതും ഒരുതരം നിർവികാരതയോടെ അമ്പിളി അർജുവിനെ നോക്കി. എന്നെ എല്ലാവരും കൂടി കോമാളിയാക്കാണ് റൗഡി. ഏ? കണ്ണുകൾ ചുവന്നിരുന്നു. ഒന്നും തന്നെ മനസ്സിലാവാതെ മനസ്സ് മരവിച്ച അവസ്ഥ. അനു, അർജു എന്തോ പറയാൻ വന്നു. അമ്പിളി ദേഷ്യത്തോടെ കൈ തട്ടിമാറ്റി. എന്നെ വിളിക്കണ്ട അങ്ങനെ. ഇതുവരെ ഇല്ലാത്ത ഭാവമായിരുന്ന അമ്പിളിയിൽ അർജുവിന് അത് കണ്ടതും നെഞ്ചിലൊരാന്തൽ കത്തി. അനു പ്ലീസ്, ഇനി എന്നെ തനിച്ചാക്കില്ലേ അനു, നീ ഇല്ലാതെ പറ്റില്ല. ഒരു നിമിഷം ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി അവന്. അമ്പിളി അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു. അനു പ്ലീസ്, പറ്റില്ലടി, ഇനിയും എനിക്കിങ്ങനെ മരിച്ചു പോവും ഞാൻ. അവൻ മുടിക്ക് കൈ കൊടുത്തുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. എൻ്റെ ലോകം വിട്ടിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാ? അർജു തലപൊക്കി നോക്കിയതും കാണുന്നത് തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് മാറിൽ കൈകെട്ടി നിൽക്കുന്ന അമ്പിളിയാണ്. ഒരു നിമിഷം പാഴാക്കാതെ എണീറ്റ് അവളെ മുറുകെ പുണർന്നു. അത്രയേറെ സ്നേഹത്തോടെ, ആഴത്തോടെ. പോവരുത്, വിടില്ല ഞാൻ, മരണത്തിന് പോലും. അത്രയേറെ ഭ്രാന്തമായി അവൻ മൊഴിഞ്ഞു. പോവില്ല, ഈ അമ്പിളിയുടെ അവസാന ശ്വാസം പോലും റൗഡിക്ക് സ്വന്തമായിരിക്കും. ആട്ടി പായിച്ചാലും പോവില്ല ഞാൻ. ഓരോ വാക്കുകളും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അർജു അമ്പിളിയുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. രണ്ടുപേരുടെയും ഹൃദയമിടിപ്പ് അത്രയേറെ വേഗത്തിലായിരുന്നു. ഹൃദയം എന്തിനോ കൊതിക്കുന്ന പോലെ. അർജു മെല്ലെ അമ്പിളിയുടെ ചുണ്ടോട് ചുണ്ട് ചേർത്തു. അത്രയേറെ സ്നേഹത്തോടെ. ആ തണുപ്പിലും ചുണ്ടുകൾ പരസ്പരം ചൂട് പകർന്നു. അത്രയേറെ സ്നേഹത്തോടെ, പ്രണയത്തോടെ. അമ്പിളിയുടെ കണ്ണുകൾ വികസിക്കുന്നതിനനുസരിച്ച് അവളുടെ അരക്കെട്ടിലുള്ള അർജുൻ്റെ പിടി മുറുകിക്കൊണ്ടിരുന്നു. ശ്വാസം വിലങ്ങുതടിയായതും ഒരു കിതപ്പോടെ രണ്ടുപേരും വിട്ടുമാറി. ഇപ്പൊ ഇത് മതി, ബാക്കി കേക്ക് കട്ട് ചെയ്തിട്ട്. അർജു മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞതും അമ്പിളി അതൊന്നും ചെവി കൊടുക്കാതെ കേക്കിൻ്റെ അടുത്തേക്ക് നടന്നു. അർജു അമ്പിളി പോകുന്നതേ കണ്ടുള്ളൂ. കേക്ക് മുറിക്കാൻ തിന്നലെല്ലാം കഴിഞ്ഞിരുന്നു. റൗഡിക്ക് വേണോ? കയ്യിലൊതുക്കി പിടിച്ചൊരു കേക്ക് കഷ്ണം അവന് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അല്ല റൗഡി, നമ്മുടെ ചെറുപ്പകാലത്തെക്കുറിച്ച് എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. അമ്പിളി തിങ്കിങ്ങിലാണ്. ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ ഓർമ്മയില്ലാത്ത നിനക്കാ പതിനഞ്ച് വർഷം മുന്നേയുള്ള കാര്യങ്ങൾ. അർജു അമ്പിളിയെ പാടെ പുച്ഛിച്ചു.
എന്നാലും ചെറിയ ഓർമ്മയൊക്കെയുണ്ട്, ബട്ട് മനസ്സിൽ തെളിഞ്ഞു വരുന്നില്ല. ഇത് മൊത്തം കഴിക്കലും കഴിഞ്ഞോ? അമ്പിളിയെ നോക്കി അർജു ആരാഞ്ഞതും അവൾ ചുണ്ടു ചുളുക്കി. ഇത് അന്നുവിൻ്റെ കേക്കാ, അപ്പൊ അന്നുവല്ലേ കഴിക്കണ്ടേ, ബ്ലഡി ഫുൾ റൗഡി. അർജുനെ ഒന്ന് പുച്ഛിച്ച ശേഷം അമ്പിളി കയ്യിലുള്ള കേക്ക് അർജുൻ്റെ വായിലേക്ക് കുത്തി കയറ്റി. എന്നിട്ട് കുലുങ്ങി ചിരിക്കാൻ തുടങ്ങി. അർജു ഒരു കൗതുകത്തോടെ അവളെ നോക്കി നിന്നു. ഇനിയുള്ള കുറച്ച് പോർഷൻ റൊമാൻസാണ്. താല്പര്യമില്ലാത്തവർക്ക് ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. Anu, I want you. Arju അമ്പിളിയുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു. അമ്പിളിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും ആ കണ്ണുകളിലെ പ്രണയം ആവോളം അവൾ ആസ്വദിച്ചു. I love you more and more Anu, and I want you. I can control it. അമ്പിളിയുടെ കണ്ണുകളിൽ നോക്കി അർജു ഭ്രാന്തമായി മൊഴിഞ്ഞു. അമ്പിളി അവൻ്റെ കണ്ണുകളിൽ തന്നെ ലയിച്ച് നിന്നു. അർജു അമ്പിളിയുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അമ്പിളിയൊന്ന് പിടഞ്ഞുകൊണ്ട് അർജുവിനെ ചുറ്റി പിടിച്ചു. അർജുവിൻ്റെ കൈകൾ അമ്പിളിയുടെ ടോപ്പിൻ്റെ സിബിൽ പിടിമുറുക്കി. അർജു അമ്പിളിയുടെ കഴുത്തിൽ പല്ലുകൾ താഴ്ത്തി. അമ്പിളി ഒരു പിടച്ചിലോടെ അർജുവിൽ പിടിമുറുക്കി. അർജു അമ്പിളിയെ ഇരു കൈകളിലും കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. അമ്പിളിയുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. ഇതുവരെ ഇല്ലാത്ത ഒരുപാട് ചിന്തകൾ അമ്പിളിയെ പൊതിഞ്ഞു പിടിച്ചു. അർജു അമ്പിളിക്ക് മുകളിലായി കൈകുത്തി കിടന്നു. ഇരുകണ്ണുകളെയും ചുംബിച്ചുണർത്തി. അമ്പിളിയുടെ ഷോൾഡറിൽ നിന്ന് ടോപ്പ് വലിച്ചൂരാൻ നോക്കിയത് നിഷേധാർത്ഥത്തിൽ അമ്പിളി അവൻ്റെ കൈ പൊതിഞ്ഞു പിടിച്ചു. പറ്റില്ല അന്നു, പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പാ, ഇനിയും വയ്യ. അർജുവിൻ്റെ കണ്ണുകളിൽ വിഷാദം നിഴലിച്ചതും അമ്പിളിയുടെ കൈ താനെ അയഞ്ഞു. ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നായി വേർപെട്ടുകൊണ്ടിരുന്നു. അവൻ്റെ ഓരോ ചുടുചുംബനങ്ങളും അവളിലെ പെണ്ണിനെ ഉണർത്താൻ പാകത്തിലുള്ളതായിരുന്നു. അവളുടെ പൊക്കിൾ ചുഴിയിൽ അർജു പല്ലുകൾ ആഴ്ത്തിയതും അവളിൽ നിന്നുയരുന്ന ശീൽക്കാര ശബ്ദങ്ങൾ അവൻ്റെ ആവേശം കൂട്ടി. ആ തണുപ്പിലും അവളുടെ നഗ്നമായ മേനിയിൽ അവൻ അമർന്നു കിടന്നു. അടക്കി പിടിച്ച ശ്വാസോച്ഛ്വാസങ്ങൾ ഉയർന്നു കേട്ടു. അമ്പിളിയുടെ കണ്ണിൽ നിന്നും കണ്ണീർ പില്ലോയെ നനച്ചുകൊണ്ടിരുന്നു. അവളിലെ പെണ്ണിനെ തൊട്ടുണർത്തിക്കൊണ്ട് അവളിലേക്കായി അർജു പെയ്തിറങ്ങി. അർജുവിൻ്റെ സ്വന്തം മന്നുവായി ആ വെളിച്ചത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് അർജു ഷീറ്റ് വലിച്ചു കയറ്റി അമ്പിളിയെ പൊതിഞ്ഞ് പിടിച്ചു. കഴുത്തടിയിലായി ചുരുങ്ങിക്കിടക്കുന്ന താലി കണ്ടതും അർജുവിൻ്റെ കണ്ണുകൾ തിളങ്ങി നിന്നു. ഇന്ന് തൻ്റെ തന്നെ ആയവളെ ഒന്നുകൂടി നെഞ്ചിലേക്ക് വലിച്ചിട്ട് മൂർധാവിൽ അമർത്തി ചുംബിച്ചു. അമ്പിളി കുറുകിക്കൊണ്ട് അർജുവിലേക്ക് ഒട്ടിക്കിടന്നു. അവളെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അർജു ഉറക്കത്തെ പുൽകി. ആദ്യം കണ്ണുകൾ തുറന്ന് അർജു തന്നെയായിരുന്നു. കണ്ണുകളിലേക്ക് വെളിച്ചം അടിച്ചു കയറി. കൈവച്ചതിനെ തടഞ്ഞുകൊണ്ട് അമ്പിളിയെ നോക്കി. അവളെ കാണുന്തോറും മനസ്സും ഹൃദയവും തുടിച്ചുകൊണ്ടിരുന്നു.
അർജു ഒരു കുസൃതിയാലെ താടിരോമങ്ങൾ കൊണ്ട് അമ്പിളിയുടെ കഴുത്തിൽ ഇക്കിളിയിട്ടു. പ്രയാസപ്പെട്ട് കണ്ണുകൾ തുറന്ന് അമ്പിളി ദേഷ്യത്തോടെ അർജുവിനെ നോക്കി. എന്താണ് മിസ് റൗഡി ഇങ്ങനെ രാവിലെ തന്നെ ദേഷ്യമാണല്ലോ? അവിടെ മൂക്കിന് മുമ്പിൽ പിടിച്ചുകൊണ്ട് അർജു ചോദിച്ചു. ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. അമ്പിളി, നിന്നെ കാണാനിപ്പോ നല്ല ശേലായിട്ടുണ്ട്. മീശ വിരിച്ചുകൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി സംശയത്തോടെ അവനെ നോക്കി. അപ്പൊ ഇത്രയും കാലം റൗഡി എന്തേ എന്നെ കണ്ടിട്ടില്ലേ? അമ്പിളി കെറുവോടെ മുഖം തിരിച്ചു. കണ്ടു, പക്ഷേ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അണിവയറിലൂടെ കൈ ചേർത്ത് അവളെ പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴേക്ക് അമ്പിളിയുടെ മുഖം രക്തവർണമായിരുന്നു. മുമ്പോട്ട് വീണ് കിടക്കുന്ന മുടിയെ പുറകിലേക്ക് അർജു മാടിയൊതുക്കി. ഓരോ അണുവിനെയും ചുംബിച്ചുകൊണ്ട് അവളിലെ പെണ്ണിലേക്ക് അവൻ വീണ്ടും ആഴ്ന്നിറങ്ങി. ഹാപ്പി ബർത്ത്ഡേ അച്ചൂട്ടി. ശേഖർ ഫോണിൽ അച്ചുവിനെ വിഷ് ചെയ്തുകൊണ്ട് ഒരു ഗ്ലാസ് മദ്യം വായിലേക്ക് അമിഴ്ത്തി. Thank you daddy. അച്ചുവിന്റെ മുഖത്തെ സന്തോഷം തിരതള്ളി. നിനക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് അച്ചു. ശേഖർ സന്തോഷത്തോടെ മുഖത്തൊരു പുച്ഛം ഫിറ്റ് ചെയ്തു. എന്താ ഡാഡി? അച്ചു ആകാംക്ഷയോടെ ബെഡിൽ നിന്ന് എണീറ്റിരുന്നു. അവളില്ലേ ആ അന്നു, മാധവന്റെ അംബികയുടെ ഒരേ ഒരു പുത്രി അനന്യ മാധവൻ തമ്പി. അവളെ ഞാൻ കണ്ടുപിടിച്ചടി. ചൊടിയിൽ ക്രൂരഭാവം നിറഞ്ഞു. സത്യമാണോ ഡാഡി? അച്ചു ബെഡിൽ നിന്നും ചാടി എണീറ്റു. അതെ, ആരെന്നൊന്നും ചോദിക്കണ്ട നീ. ഇന്നൊരു ദിവസം കൂടി അവൾക്കുള്ളൂ. നാളത്തെ സൂര്യാസ്തമനം കാണില്ല അവള്. ശേഖർ ക്രൂരഭാവത്തോടെ ഒരു ഗ്ലാസ് കൂടി വായിലേക്ക് അമിഴ്ത്തി. വേണ്ട ഡാഡി, ആരാന്ന് എന്താന്ന് പറയണ്ട. എനിക്ക് അവളുടെ മരണം അത് മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ മമ്മയെയും മുഖം പോലും കാണാതെ ഈ ഭൂമിയിൽ നിന്ന് പോവേണ്ടി വന്ന അനിയക്കുട്ടിനു വേണ്ടി അവളുടെ ചോര ഡാഡിയുടെ കയ്യിൽ പുരളണം. അത് കാണേണ്ട എനിക്ക്, കേട്ട് ആസ്വദിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അച്ചു ബെഡിലേക്ക് ചാഞ്ഞു. നിനക്കിനി രക്ഷയില്ല അന്നു. അച്ചുവിൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ആ ഡാഡി, അവർ നമ്മുടെ മനയുടെ അടുത്തുള്ള എസ്റ്റേറ്റിലാണുള്ളത്. ഇന്ന് അവരാഘോഷിക്കട്ടെ, പക്ഷേ നാളത്തെ സൂര്യാസ്തമനം അവർ കാണരുത്. എൻ്റെ ആമിയുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് ആരും സന്തോഷത്തോടെ ഇരിക്കണ്ട. ആ അമ്പിളി എനിക്ക് വേണം ഡാഡി, ഒരു ദിവസത്തേക്കെങ്കിലും. അവൾ അത്രയ്ക്കെന്നെ കൊതിപ്പിച്ചു. അബിയുടെ മുഖത്ത് വശ്യമായൊരു ചിരി വിരിഞ്ഞു. നിനക്ക് കിട്ടൂടാ, ഒരു രാത്രിക്കോ മാസത്തേക്കോ എടുത്തോ, ഇഞ്ചിഞ്ചായി കൊന്നാ മതി. എനിക്കും വേണം അവളെ, അവളെ മാത്രമല്ല. താടി ഒഴിഞ്ഞുകൊണ്ട് ഗോപൻ വശ്യമായൊന്ന് പുഞ്ചിരിച്ചു. എന്താ ഡാഡി പ്ലാൻ? അബി ചോദിച്ചു. ഗോപൻ അവന്റെ തോളിലൂടെ കൈയിട്ടു. എല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് അബി. എല്ലാം എല്ലാം നാളെ ഒരു രാത്രി കൊണ്ട് അവസാനിപ്പിക്കണം എനിക്ക്. അയാളുടെ ചുണ്ടിൽ കുടിലത നിറഞ്ഞു. എന്ത് സംഭവിക്കും? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.